ആ, നമുക്കറിയാം, ഒരു കാലത്ത് കണ്ടന്റ് ക്രിയേഷൻ അല്ലെങ്കിൽ storytelling എന്നൊക്കെ പറയുന്നത് കൂടുതലും മെയിൻ സ്ട്രീം ചാനൽസ് അല്ലെങ്കിൽ ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയയ്ക്ക് മാത്രം അവകാശപ്പെട്ടതായിരുന്നു. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം നമ്മൾ കാണുന്നത് ഡിജിറ്റൽ മീഡിയയുടെ ആ, ഒരു അതിപ്രസരം എന്ന് പറയാം. പക്ഷേ ആ ഡിജിറ്റൽ മീഡിയയിൽ വിളവെടുക്കുന്ന ഒരുപാട് കർഷകരുണ്ട്. അതിലെ ചില കർഷകരാണ് ഇവിടെ ഇരിക്കുന്ന മൂന്ന് പേരും. ഈ മൂന്ന് പേരും വ്യത്യസ്ത മേഖലകളിൽ കണ്ടന്റ് ചെയ്യുന്നവരാണ്, സ്റ്റോറി ടെല്ലിങ്ങിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. അതിൽ ആ, ഓരോരുത്തരുടെയും ഇൻട്രൊഡക്ഷൻ സ്പെസിഫിക്കലി നിങ്ങൾക്ക് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് സമയക്കുറവ് കൊണ്ട് ആദ്യം സെഷൻ നേരിട്ട് കടക്കാം. എനിക്ക് തോന്നുന്നു ഇതിൽ ആരെ ആദ്യം വിളിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ ഉള്ളൂ. അർജുയിൽ നിന്ന് തുടങ്ങാം. അർജു, ഒരു പോലീസുകാരൻ്റെ മകന് എങ്ങനെയാണ് ആളുകളെ റോസ്റ്റ് ചെയ്യാൻ തോന്നിയത്? അല്ലെങ്കിൽ ഞാൻ എനിക്കറിയാം റോസ്റ്റിംഗ് എന്നുള്ളത് that was in the initial stage, but എങ്ങനെയാണ് ആ ഒരു സ്റ്റാർട്ടിങ്, ഒരു യൂട്യൂബ് ഇൻഫ്ലുവൻസർ ആവുന്ന ഒരു തുടക്കം എങ്ങനെയായിരുന്നു?
അല്ല, എനിക്ക് യൂട്യൂബ് പുറത്ത് യൂട്യൂബേഴ്സിനെയൊക്കെ ഞാൻ കുറേ ഫോളോ ചെയ്യുമായിരുന്നു.
ഓക്കെ
അപ്പം അവർ ചെയ്യുന്ന പോലെ വീഡിയോസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ചാനൽ ഓൾറെഡി ഞാൻ നേ- എൻ്റെ ഫ്രണ്ട്സുമായിട്ട് കുറച്ച് വീഡിയോസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം ചാനൽ ഓൾറെഡി മോണിറ്റൈസ് ചെയ്ത് വെക്കണം. അപ്പം എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചുമ്മാ ചെയ്യാമെന്ന് പറഞ്ഞാണ്. അതിൻ്റെ ഇടയിലാണ് മറ്റേ ടിക്ടോക്ക് വേഴ്സസ് യൂട്യൂബ് നോർത്തിൽ ട്രെൻഡാകുന്നത്. അപ്പം ഞാൻ ഗെയിം കളിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, വ്ളോഗ് ഇട്ടിട്ടുണ്ട്, ഇതിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കയറി അങ്ങ് അൽഗോരിതത്തിൽ കയറി പിടിച്ച് കൊളുത്തിയത്.
ഓക്കെ ഓക്കെ ഏത് വർഷമായിരുന്നു ആക്ച്വലി?
പിന്നെ അത് കുറച്ച് ഫോളോ ചെയ്ത് അങ്ങനെയാണ് സ്റ്റാർട്ടിങ്.
ഇപ്പം എത്ര വർഷമായി കണ്ടന്റ് ക്രിയേഷനിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ലോ ഇപ്പം ഫൈവ് ഇയേഴ്സ് ലോക്ക്ഡൗൺ തുടങ്ങിയപ്പം ഞാനും ആ പുറകെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ സെബിനിലേക്ക് വരുമ്പം സെബിൻ ആ, ഒരു ഫിഷിംഗ് മേഖലയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളാണ്. ആ, സെബിൻ്റെ ഒരു സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു? എനിക്ക് മനസ്സിലായിരിക്കുന്നത് ഒരു പി ജി കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ഹൈ സ്റ്റഡീസിന് വേണ്ടി പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന ഒരു സമയത്താണ് ആ, തിരിച്ചൊരു I L T S ട്രെയിനറായി മാറുകയും പിന്നീട് കണ്ടന്റ് ക്രിയേഷനിലേക്ക് തിരികെയായിരുന്നു. ആ, എന്തുകൊണ്ട് ആ സ്പെസിഫിക് കണ്ടന്റിലേക്ക് പോയി? അതിൻ്റെ ഒരു തുടക്കം അങ്ങനെ തന്നെയായിരുന്നു?
ആക്ച്വലി ഞാൻ ഈ ഫിഷിങ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്കെപ്പോഴും എൻ്റെ എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യം ചെയ്ത് ജീവിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഫിഷിങ്ങിന് മുമ്പ് ഞാൻ ഇൻകം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് വരച്ചിട്ടായിരുന്നു.
ഓ.
ഞാൻ പെയിൻറ്റ് ചെയ്യുമായിരുന്നു, ഗ്രാഫിറ്റി കൈൻഡ് ഓഫ് തിങ്സ്. അപ്പോൾ അങ്ങനെ പെയിൻറ്റ് ചെയ്ത് അത് ചെയ്യാനായിട്ട് ഞാൻ ആക്ച്വലി ഒരു ഗോപ്രോ മേടിച്ചു, അത് റെക്കോർഡ് ചെയ്യാനായിട്ട്. അപ്പോൾ ഫിഷിങ് ഒരു ഹോബിയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ക്യാമറയായിട്ട് പോയപ്പോഴേക്കും നല്ലൊരു വിഷ്വൽ കിട്ടി മീൻ പിടിക്കുന്നത്. ജസ്റ്റ് ഒരു എനിക്ക് തോന്നുന്നു തേർട്ടി സെക്കൻഡ്സ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ, ആക്ച്വലി ആ ക്ലിപ്പ് പോകാതിരിക്കാൻ എൻ്റെ ഹാർഡ് ഡിസ്കിൽ സ്പേസിലായിരുന്നു. അപ്പോൾ യൂട്യൂബിലാകുമ്പോഴേക്കും അവിടെ കിടന്നോളൂ, എപ്പോഴും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്ലോഡ് ചെയ്താൽ. പക്ഷേ അതിന് ഭയങ്കര വ്യൂ ആയി, ടെൻ തൗസൻഡ് വ്യൂ അങ്ങോട്ട് കിട്ടി. പിന്നെ അത് നമുക്ക് മനസ്സിലായത് പൈപ്പ് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ രസമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന്.
ഓക്കെ, അത് ഏത് വർഷമായിരുന്നു?
Two thousand seven eighteen last.
ആ സമയത്താണ് ആക്ച്വലി ആ ഒരു കണ്ടന്റ് ക്രിയേഷൻ എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടെ ചെയ്തതല്ല, ഒരു പാഷൻ്റെ പുറത്ത് ചെയ്തതായിരുന്നു.
അതെ അതെ,
പക്ഷെ പിന്നീട് മനസ്സിലായി അതൊരു പ്രൊഫഷനാക്കി മാറ്റാം എന്നുള്ളത് അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആ, ഇവിടെ വരെ ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ക്രിയേഷനിലേക്ക് ഇൻവോൾവ് ചെയ്യായിരുന്നു.
അതെ, ആദ്യത്തെ എൻ്റെ വീഡിയോസിനകത്ത് ഇൻട്രോസ് ഒന്നുമില്ല. ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു പത്ത് വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് തന്നെ കാണി കാണുമ്പോഴേക്കും ഭയങ്കര ക്രിഞ്ച് അടിക്കും. <laughs> കാരണം ഇൻട്രോയൊക്കെ ഭയങ്കര ശോകമായിരുന്നു. പക്ഷേ നമുക്ക് മനസ്സിലായി ഈ സാധനം നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. ആ, വേറെ നമ്മുടെ മേളിൽ നിന്ന് ആരും നമ്മളെ കമൻറ്റ് ബോക്സിൽ തെറി വിളിക്കുന്നല്ലാതെ <laughs> ഡയറക്റ്റ് ഇപ്പം നമ്മുടെ ഒരു മേളിൽ നിന്ന് ആരും നമ്മളെ ഹയർ ഇത് ചെയ്യാനായിട്ടില്ല, മാനേജ് ചെയ്യാനായിട്ടില്ല. അപ്പം നമ്മുടെ ഇഷ്ടമായിട്ടത് രസമായിട്ട് ചെയ്യാമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് പയ്യെ ഇപ്പം ഡെവലപ്പ് ചെയ്ത് വന്നത്.
ഓക്കെ
അങ്ങനെയാണ് പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഇൻട്രൊഡക്ഷനും പിന്നെ ഇതെങ്ങനെ ഇതിൻ്റെ ടാറ്റിക്സ് ഒക്കെ പറഞ്ഞു കൊടുക്കാനും പിന്നെ അതിലേക്ക് കുക്കിംഗ് ഇൻക്ലൂഡ് ചെയ്തു, പയ്യെ വീട്ടുകാരൊക്കെ ഇൻക്ലൂഡ് ചെയ്തു, ഫാമിലി ഓഡിയൻസിലേക്ക് അങ്ങനെയാണ് ആക്ച്വലി നമ്മൾ റീച്ച് ആവുന്നത്.
ഓക്കെ ബൽറാമിലേക്ക് വരികയാണെങ്കിൽ ആ, ബൽറാം കൂടുതലായിട്ടൊരു ഫുഡ് ബ്ലോഗർ എന്നുള്ളത് അറിയാം. ആ, അതിനേക്കാൾ ഉപരി you are an entrepreneur എന്നുള്ളത് അറിയാം. ബിസിനസ് ചെയ്യുന്നുണ്ട്. ആ, ഒരു ഫുഡ് ബ്ലോഗർ എന്നുള്ള രീതിയിൽ ആ, അറിയപ്പെടുന്നത് എങ്ങനെയാണ്? അതൊരു പാഷൻ്റെ പുറത്ത് ചെയ്യാണോ അതോ I know you are professionally you are an entrepreneur.
നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഭയങ്കരമായിട്ട് ഇതിലൊരു കർഷകനല്ല, ഞാനൊരു യാദൃശ്ചികമായിട്ടുള്ളൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആയതാണ്.
Okay
basically ഞാനൊരു ഇൻഡസ്ട്രിയൽ വാഷിംഗ് മെഷീൻ്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് നടത്തുക. അപ്പോൾ ആ കൂട്ടത്തിൽ ട്രാവൽ ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതലേ ചെറുപ്പം മുതലേ ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ വീട്ടിൽ നിന്നും ആ, എൻ്റെ സ്കൂളിലേക്ക് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ അന്ന് സ്കൂൾ ബസ് ഒരു മണിക്കൂർ എടുക്കും. അപ്പോൾ ആ ഒരു യാത്രയും ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും.
okay
അപ്പോൾ അങ്ങനെ ആ, വളരെ യാദൃശ്ചികമായിട്ടാണ് എനിക്കിങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രാജ്യങ്ങളിൽ പോകണമെന്ന് ഭയങ്കര താല്പര്യമുള്ള. അങ്ങനെ ഞാനൊരു മംഗോളിയയിൽ യാത്ര ചെയ്തു. അപ്പോൾ മംഗോളിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടോടികളുടെ നാട്, അല്ലെങ്കിൽ എന്താ പറയുക അധികമായിട്ട് ഇന്ത്യക്കാർ പോകാത്തൊരു സ്ഥലമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എനിക്കതൊരു ഭയങ്കര ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. ആ, പ്രത്യേകിച്ച് ഒരു മൈനസ് ഒരു തേർട്ടി ഡിഗ്രി ടെമ്പറേച്ചറിൽ ഒരു ഫ്രോസൺ ലേക്ക് ഉണ്ട് അവിടെ, ഒരു തെറൽജി നാഷണൽ പാർക്കിലൊരു ലേക്ക്. ഈ ലേക്കിൻ്റെ മുകളിൽ നമ്മൾ ഒരു സൈബീരിയൻ ഹസ്കീസ് നമ്മളെ, അതായത് ഏകദേശം ഒരു പതിനാറ് സൈബീരിയൻ ഹസ്കീസ് നമ്മളെ വലിച്ചുകൊണ്ട് പോയിട്ട് ഒരു ഒരു ഡോഗ് സ്ലെഡിങ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മളൊരു കേരളത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഇതൊക്കെ ഭയങ്കര അത്ഭുതമാണ്. അപ്പോൾ അതിൽ ഏറ്റവും ഭയങ്കര അത്ഭുതം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്കപ്പോൾ ലഞ്ചിൻ്റെ സമയമായി. അപ്പോൾ അവിടെ അവർക്ക് എന്താ പറയുക പാകം ചെയ്യാനായിട്ട് നോക്കിയിട്ട് ഒന്നുമില്ല. അപ്പോൾ അവർ ഈ മരം രണ്ട് ഫയർവുഡ് ഉരച്ചിട്ട് അങ്ങനെ തീ കൂട്ടിയിട്ട് ഈ ഒരു ഐസിൽ ഒരു കുഴി കുഴിച്ചിട്ട് ഫിഷ് ചെയ്തിട്ടാണ് നമുക്കത് തന്നത്. അപ്പോൾ ആ ഒരു സംഭവം വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന്, ആ, ഞാനപ്പോൾ അന്ന് ഈ മറ്റേ ആ, മാതൃഭൂമിയുടെ യാത്ര എന്ന് പറഞ്ഞിട്ട് മാഗസിനിലൊക്കെ റൈ എഴുതുമായിരുന്നു.
എഴുതുക.
അപ്പോൾ അങ്ങനെ എനിക്കൊരു കോൾ വന്നു, ഇങ്ങനൊരു ആ, ആ, സഫാരി ടി വിയിൽ ഒരു ആ യാത്ര എന്ന് പറഞ്ഞ പരിപാടി അവതരിപ്പിക്കാനായിട്ട് ഒരവസരം. അപ്പോൾ ഞാൻ ആക്ച്വലി വിചാരിച്ചൊരു പ്രാങ്കാന്ന് വെച്ചിട്ട് ഞാൻ വലിയ മൈൻഡ് ചെയ്തില്ല. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോൾ മനസ്സിലായി സത്യമാന്ന്. അപ്പോൾ ഞാനൊന്നുമില്ല, പ്രിപ്പയർഡ് ഒന്നുമില്ല, വെറുതെ പോയി സംസാരിച്ചു. അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എനിക്ക് പലരും എന്നോട് നല്ലൊരു ഫീഡ്ബാക്ക് തന്നു.
എൻ്റെ ഒരു ഏഹ്, കാര്യം എടുക്കുവാണെങ്കിൽ ബേസിക്കലി ഞാനൊരു ഇൻട്രോവേർട്ടാണ്. അതായത് ഞാൻ ഇന്നേ വരെ ഒരു സ്റ്റേജിൽ പോയി പ്രസംഗിച്ചിട്ടോ എൻ്റെ സ്കൂളിലോ അല്ലെ എൻ്റെ കലാലയ ജീവിതത്തിൽ, ഞാൻ മഹാരാഷ്ട്രയിലാണ് ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചത്, അന്നാണെങ്കിൽ കൂടി എനിക്ക് ഇതുപോലൊരു ഓഡിയൻസിന് മുമ്പിൽ സംസാരിക്കാനുള്ള ധൈര്യമോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ആ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ ഒരു ഇൻട്രോവേർട്ടിൽ നിന്നുള്ള എക്സ്ട്രോവേർട്ടിലേക്കുള്ള ജേണി എന്നെ ഈ ട്രാവൽ എന്നെ ഒരുപാട് സഹായിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആ, കുറച്ച് ഏകദേശം കുറച്ചധികം ആ, വ്യത്യസ്തപ്പെട്ട ഇപ്പോൾ ലാറ്റിൻ അമേരിക്കയിൽ കുറേ രാജ്യങ്ങൾ പോയി. അങ്ങനത്തെ നമ്മൾ അധികം ആരും പോവാത്ത ഡിഫറെൻ്റ് ആയിട്ടുള്ള രാജ്യങ്ങളും പ്ലസ് കുറേ അനുഭവങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്നെ സംബന്ധിച്ചോളം ട്രാവൽ എന്നെ എൻ്റെ ഒരു ഓണ്ടർപ്രണർഷിപ്പിലും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
Okay
കാരണം നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ പല ഇപ്പോൾ ഒരിക്കലും ഒരു പ്ലാൻഡ് ട്രാവൽ അല്ല. അപ്പം നമ്മളവിടെ ചെന്നു ആ അവിടെയുള്ള ലോക്കൽ ഫുഡ് അല്ലെങ്കിൽ എവിടെ ഏത് രാജ്യത്ത് പോയാലും അവിടുത്തെ ലോക്കൽ ഫുഡും അവിടുത്തെ ലോക്കൽ കൾച്ചറും നമുക്ക് പഠിക്കാനായിട്ട് ബെസ്റ്റ് അവിടുത്തെ ആളുകളുമായിട്ട് ഇടപഴകുമ്പോഴാണല്ലോ.
okay
അല്ലാണ്ട് നമ്മളിപ്പോൾ ഒരു പാരീസിൽ പോയിട്ട് നമ്മളൊരു മസാല ഷോ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ത്രില്ലില്ല. അപ്പോൾ നമ്മൾ അവിടുത്തെ ആ ലോക്കൽ നമ്മളൊരു എക്സ്പീരിയൻസ്, അപ്പോൾ അതാണ് ആക്ച്വലി.
yes experiencing ആണ് ഓക്കെ
അപ്പോൾ അങ്ങനെ വളരെ ഇൻസ്റ്റാഗ്രാമിൽ ചെറിയതായിട്ട് വീഡിയോ ഇട്ട് തുടങ്ങി. അങ്ങനെ അത് ക്ലിക്കായി അങ്ങനെ വന്ന. അല്ലാണ്ട് ഞാൻ ഒരിക്കലും ഇപ്പോഴും yeah yeah of course.
okay that's how became an influencer, അല്ലേ? Okay, അർജുവിലേക്ക് വരും. അർജു, യൂഷ്വലി നമ്മൾ യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സോട് കാണുമ്പം ചോദിക്കുന്നൊരു ചോദ്യം how you make money from that എന്നുള്ളതാണ്. ഇപ്പം ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, but in the initial stage എങ്ങനെയാണ് മോണിറ്റൈസേഷനിലേക്ക് കടന്നത്? യൂട്യൂബ് മാത്രമായിരുന്നോ? സോ അതോ did you look into other platforms, Insta, ഫേസ്ബുക്കിലേക്ക്? അതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റീസ് എന്തുമാത്രം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്?
ആ, ഞാൻ ഫസ്റ്റ് യൂട്യൂബിൽ നിന്ന് മാത്രമേ ഇത് ചെയ്യത്തുള്ളായിരുന്നു. മോണിറ്റൈസേഷനും കാര്യങ്ങളും യൂട്യൂബിൽ മാത്രമേ ഞാൻ ആഡും കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ അതിനല്ല ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ ചു- ഞാൻ നോക്കാറില്ല. ഞാൻ സോഷ്യൽ മീഡിയ ഭയങ്കര കുറവാണ്. ഇപ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിലും ആഡ്സും നമ്മുടെ പെയ്ഡ് പാർട്ണർഷിപ്സ് ഒക്കെ വരും, പെയ്ഡ് കൊളാബ്സ് വരും. സോ അങ്ങനെ എ, ശരിക്കും നമ്മൾ എക്സ്പ്ലോർ ചെയ്യണം എല്ലാ ഓപ്ഷനും. ഇപ്പം ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ നമുക്ക് ചെയ്യാം. എല്ലാത്തിനും സെപ്പറേറ്റ് റേറ്റ്സാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. യൂട്യൂബിൽ ഒരെണ്ണം, ഇൻസ്റ്റാഗ്രാമിൽ ഒരെണ്ണം, ഫേസ്ബുക്കിൽ ഒരെണ്ണം. നമുക്കിപ്പം ത്രെഡ്സ് പുതിയത് വന്നിട്ടുണ്ട്, അതിൽ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിലും നമുക്ക് കിട്ടും. സോ മാക്സിമം ഞാൻ പൊട്ടൻഷ്യൽ യൂസ് ചെയ്തിട്ടില്ല സോഷ്യൽ മീഡിയയുടെ. ഞാൻ യൂട്യൂബിൽ നിന്നുള്ള റവന്യൂ ആണ് എൻ്റെ മെയിനായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
Okay, what about Sebin? സെബിൻ്റെ കേസിൽ എങ്ങനെയാണ്? സോ ഏത് പ്ലാറ്റ്ഫോമാണ് കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുന്നത്? യൂട്യൂബാണോ അതോ ഇൻസ്റ്റഗ്രാമോ? In terms of money making ഏതാണോ കുറച്ചും കൂടെ ബെസ്റ്റ്?
അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ഡിപ്പെൻഡ് ആണത്. ആ, കാരണം വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ നമുക്ക് പെയ്ഡ് കൊളാബ്സ് വരുന്നത് ചിലപ്പോൾ ക്യാമ്പയിൻ ബേസ്ഡ്, ഇപ്പോൾ എന്തെങ്കിലും ഫെസ്റ്റിവൽ സമയത്തൊക്കെ ആയിരിക്കും. ഇപ്പോൾ ആക്ച്വലി ഓണം വരുവാണ്. അപ്പോൾ ഓണത്തിൻ്റേതായിട്ടുള്ള കുറേ ക്യാമ്പയിൻസ് നമുക്ക് ആ സമയത്ത് ഇൻസ്റ്റാഗ്രാമിൽ, അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ ഇൻസ്റ്റാഗ്രാം ആയിരിക്കും നമ്മൾ കൂടുതലും നമ്മുടെ സോഴ്സ് ഓഫ് റവന്യൂ.
ഓക്കെ.
നേരെ തിരിച്ച് യൂട്യൂബിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് ബേസ്ഡ് ആയിട്ടിരിക്കും. ഇപ്പോൾ ഞാൻ ആക്ച്വലി യൂട്യൂബിലൊരു ലാസ്റ്റ് ത്രീ മന്ത്സ് ആയിട്ട് അത്ര ആക്റ്റീവ് അല്ല. കാരണം ഞാൻ ഒരു വെക്കേഷനിലായിരുന്നു വിത്ത് my family. അപ്പം യൂട്യൂബ് ഞാൻ ഇച്ചിരി മാറ്റി വെച്ചിരിക്കുമായിരുന്നു. പക്ഷേ ആ സമയത്ത് ഇവ നമുക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത് ഫേസ്ബുക്ക് ആയിരുന്നു. കാരണം ഫേസ്ബുക്കിൽ നമുക്കിപ്പോൾ കണ്ടന്റ് മോണിറ്റൈസേഷൻ എനേബിൾഡ് ആണ്. ഇപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, നമുക്ക് ഫോട്ടോസ് ഇട്ട് കഴിഞ്ഞാലൊക്കെ അതിന് പേയ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ആ സമയത്ത് കൂടുതലും ട്രാവൽ ചെയ്യുന്ന ഫോട്ടോസും, ഇപ്പം നമ്മുടെ ഫേസ്ബുക്ക് പേജ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിനകത്ത് കൂടുതലും വീഡിയോസിന് പകരം ഫോട്ടോസും സ്റ്റോറീസും ഡെയിലി നടക്കുന്ന കാര്യങ്ങളാണ് കൂടുതൽ വരുന്നത്. അപ്പം നമ്മളത് ഞാനത് അങ്ങനെ മാനേജ് ചെയ്തിട്ടാണ്.
Okay, so this is your major profession. അതായത് കണ്ടന്റ് ക്രിയേഷൻ തന്നെയാണോ മേജർ പ്രൊഫഷൻ, അല്ലെങ്കിൽ apart from this do you have any other jobs, വേറെ ഏതെങ്കിലും വർക്ക് ആയിട്ടുണ്ടോ?
വേറെ ജോബ്സ് ഒന്നുമില്ല. നമുക്കൊരു ബിസിനസ്സുണ്ട്, നമുക്കൊരു റിസോർട്ട് ഇതുണ്ട്, ഒരു മൂന്നാല് പ്രോപ്പർട്ടി നമുക്ക് ഇങ്ങനെ ഫ്രണ്ട്സായിട്ട് ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതേ ഉള്ളൂ.
ഓക്കെ Arjyou, ഒരു ചോദ്യം കൂടെ. നമ്മുടെ ഇപ്പം യൂട്യൂബിൻ്റെ ഒരു പോളിസീസ് കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ട് വന്നു, എ ഐ ബേസ്ഡ് കണ്ടന്റിലേക്ക് കൂടുതലായിട്ട് സ്ട്രിക്റ്റ് ലോ വരികയാണ്. സോ എന്തായിരിക്കും ഒരു ഫ്യൂച്ചറിന് അതെങ്ങനെ എഫക്റ്റ് ചെയ്യും ഇൻ യൂട്യൂബിൽ സ്പെസിഫിക്കലി ഫോക്കസ് ചെയ്യുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്? പ്രത്യേകിച്ചും റിയാക്ഷൻ വീഡിയോസ് ഒരു ഓപ്ഷനായിട്ട് അവർ പറഞ്ഞിരുന്നു, അതും അതുപോലെ തന്നെ എ ഐ ബേസ്ഡ് വീഡിയോസ് ആണ്. സോ അതിൻ്റെ ഒരു കോൺസിക്വൻസസ് എന്തായിരിക്കാം?
റിയാക്ഷൻ വീഡിയോസിനെ പറ്റി പണ്ടും ഇങ്ങനെ കോപ്പിറൈറ്റ് കാര്യങ്ങൾ വരാറുള്ളതാണ്. അതും നമ്മൾ നമ്മുടേതായ കണ്ടന്റ് നമ്മുടേതായ രീതിയിൽ പറഞ്ഞുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം എനിക്ക് ഞാൻ ഇന്ന് വരുന്നതിന് മുമ്പ് ഒരു ഫോറം വായിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ എ ഐ വീഡിയോസ് അതിന് മോണിറ്റൈസേഷൻ കളയുന്നെന്ന് കേട്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അതും പറയുന്നുണ്ട്, നമ്മുടേതായിട്ടുള്ള ഔട്ട്പുട്ട് ഇട്ട് കഴിഞ്ഞ് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിനും പോകത്തൊന്നുമില്ലെന്നാണ് ഇപ്പം അറിയുന്നത്. അപ്പോൾ റിയാക്ഷൻ വീഡിയോസിൻ്റെ ഒരിക്കലും കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം യൂട്യൂബിൻ്റെ ഹൺഡ്രഡ് മില്യൺ സബ്സ്ക്രൈബറുള്ള യൂട്യൂബ് യൂട്യൂബറിൻ്റെ വരെ അതിലൊക്കെയാണ് യൂട്യൂബ് നിന്നുകൊണ്ടിരുന്നത്. സോ നമ്മൾ വേറൊരു വർക്ക് നമ്മുടേതായ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്നാണ് എനിക്കൊരു, നമുക്ക് ഓരോ പോയിന്റ് ഓഫ് ഇത് തരും യൂട്യൂബിൻ്റെ. അപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് സംസാരിച്ചപ്പോഴും അതാണ് പറഞ്ഞത്, അതിൻ്റെ മോണിറ്റൈസേഷൻ പോകത്തില്ല, അല്ലാണ്ട് നമ്മൾ വേറെ സാധനങ്ങളിട്ട് എ I A I കൂടിയതുകൊണ്ടാണ്, കണ്ടന്റിൻ്റെ ഇത് കൂടിയതുകൊണ്ടാണ് അവരങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ okay that's good. Balram, ഈ ഒരു പാഷനേക്കാൾ അപ്പുറത്തേക്ക് you are an entrepreneur അല്ലേ? ഒരു സെക്കൻഡ് ജനറേഷൻ ഓൺട്രപ്രണർ ആണ്. എങ്ങനെയാണ് being an entrepreneur, what is your lessons to the startups community here?
ഞാൻ ആക്ച്വലി കോണ്ടന്റ് ക്രിയേഷൻ്റെ ഭാഗമായിട്ട് ഞാൻ ഒരുപാട് ഇപ്പോൾ ഫുഡ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പുതിയ പുതിയ സംരംഭങ്ങൾ അതൊക്കെ എനിക്ക് ഒരുപാട് എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ തലമുറ ഭയങ്കര ഐഡിയാസ് ഉള്ളവരാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഒരാഴ്ച മുമ്പ് ഞാൻ ഇരിഞ്ഞാലക്കുടയിലൊരു ചീസ് മേക്കിംഗ് യൂണിറ്റിൽ പോയി. അപ്പോൾ ആ ഒരു ഒരു ലേഡി ഓണ്ടർപ്രണർ അത് റൺ ചെയ്യണം. ആക്ച്വലി ഇവരുടെ ഞാനൊരു അഞ്ച് വർഷം മുമ്പ് ഞാൻ അവരെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് Anu.
Anu.
അപ്പോൾ ആക്ച്വലി നമ്മൾ പ്രത്യേകിച്ച് കേരളം പോലത്തെ ഒരു ട്രോപ്പിക്കൽ സ്ഥലത്ത് ഈ ഒരു ചീസ് മേക്കിംഗ് എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഒരുപാട് ട്രയൽ ആൻഡ് എറർ അങ്ങനെയൊക്കെ വേണം. പക്ഷേ നമ്മളൊരു ഇറ്റലിയിൽ കഴിക്കുന്ന ആ ഒരു ചീസിൻ്റെ സെയിം ക്വാളിറ്റി സാധനം നമുക്കിവിടെ കിട്ടും ഇപ്പോൾ. അപ്പോൾ അത് തന്നെ എനിക്ക് തോന്നുന്നത് ആ കാര്യത്തിൽ കേരളം ഒരു ഡിഫറെൻറ്റ് ലീഗാണ്. വേറെ വേറെ ഒരു സംസ്ഥാനത്തെയും കൊച്ചായി കാണിക്കണമല്ല, പക്ഷേ നമ്മുടെ ആളുകളുടെ ഒരു ഓണ്ടർപ്രണർ സ്കിൽ, കാരണം നമ്മൾ ഇത്രയ്ക്ക് ഹോസ്റ്റൈലായിട്ടുള്ളൊരു സ്ഥലത്താണ് നമുക്ക് ഇപ്പോൾ ഒരു രാഷ്ട്രീയം പറയാണ്ട് തന്നെ പറയാം, നമുക്ക് അത്ര ഈസി അല്ല. ഇവിടെ ഒരു പല പല ഫാക്ടേഴ്സ് ഉണ്ട്, അതെല്ലാവർക്കും അറിയണം. അപ്പോൾ അതില്ലാണ്ട് ഇവിടെ ഒരു ഓണ്ടർപ്രണർഷിപ്പ് റൺ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ ഇപ്പം ഞാനിപ്പോൾ ഒരു ഫുഡിൻ്റെ പറഞ്ഞെന്നുള്ളൂ. ഇപ്പം നമ്മൾ ടെക്സസിൽ ഒരു ഫുഡ് ട്രയലിന് പോയി. I mean ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ഇങ്ങനത്തെ ബാർബിക്യൂ ആയിക്കോട്ടെ ബ്രിസ്ക്കറ്റൊക്കെ കിട്ടുന്നത് ടെക്സസിലാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഫുഡ് ട്രയൽ ഉണ്ട്. നമ്മളൊരു ഓസ്റ്റിൻ, സാൻ അന്റോണിയോ അങ്ങനത്തെ ഒരു ട്രെയിൽ കവർ ചെയ്തു. അപ്പോൾ അവിടെ പോയി ഈ പറഞ്ഞ ബ്രിസ്ക്കറ്റൊക്കെ ടേസ്റ്റ് ചെയ്തപ്പോഴും നമ്മുടെ ഇവിടെ കിട്ടുന്നത് ഏകദേശം എഴുപത് ശതമാനം ഉണ്ട്. അപ്പോൾ ആ നമ്മൾ ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പുതിയ പുതിയ സംരംഭങ്ങളായിക്കോട്ടെ എല്ലാം like like all the startups എല്ലാം ഫീൽ ഭയങ്കര ഇൻസ്പിറേഷനാണ് എല്ലാവർക്കും അത്.
ഓക്കെ, കണ്ടന്റ് ക്രിയേഷനിലേക്ക് വരുമ്പം Arjyou, എന്തൊക്കെയാണ് ഒരു production, post production, digital media uploading, ആ ഒരു പ്രോസസ്സിലേക്ക് ആരാണത് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ you have a back end team for that?
Initially ഞാൻ തന്നെയായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
Okay
content കണ്ടുപിടിക്കുന്നതും ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയാണ്. പിന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് രണ്ടുപേര് വന്ന്, അപ്പോൾ അവനെ കൊണ്ട് ഞാനിപ്പോൾ, അവൻ എഡിറ്ററാണ്, അപ്പോൾ അവനാണിപ്പോൾ എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നത്. ഞാൻ കണ്ടുപിടിച്ച് ഷൂട്ട് ചെയ്ത് അവൻ്റെ കൊടുത്തിട്ട് പറയണ്ട, എനിക്ക് നന്നായിട്ട് തോന്നുന്നില്ല, നീ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരാൻ പറയും. അപ്പോൾ അവൻ എഡിറ്റ് ചെയ്ത് നല്ലൊരു രസത്തിലൊക്കെ ആക്കി തരും. പിന്നെ മാനേജ് ചെയ്യുന്ന വേറൊരു, അതും എൻ്റെ ഫ്രണ്ടാണ്. സോ ഞങ്ങൾ ഞങ്ങളൊക്കെ ഒരു ഒരു സാധനം ചെയ്യാനിരുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ഒരുമിച്ച് ഇരിക്കാൻ വേണ്ടി എല്ലാവരും ആഡ് ചെയ്ത് ടീമിലൊക്കെ. ഇപ്പോൾ ഒരു മൂന്ന് നാല് പേരുണ്ട് ടോട്ടൽ ടീമിൽ.
ഓക്കെ, സെബിൻ്റെ എങ്ങനെയാണ് കണ്ടന്റ് ക്രിയേഷൻ? ആരാണ് co team? Do you have a company, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ചെയ്യുന്നത്?
ഇല്ല, നമുക്കങ്ങനെയൊന്നുമില്ല. എൻ്റെ നയൻറ്റി പെർസെൻറ്റേജും വീഡിയോ ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും എല്ലാം ഞാൻ തന്നെയാണ്. ഞാൻ പേഴ്സണലി ഇത് ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ എനിക്ക് തോന്നുന്നു ഡിഗ്രിക്ക് പഠിച്ചപ്പം എനിക്ക് അന്ന് കിട്ടിയൊരു സ്കില്ലായി വീഡിയോ എഡിറ്റിങ്.
ഓക്കെ
അപ്പം ഞാൻ പേഴ്സണലി ഇത് ഭയങ്കര എൻജോയ് ചെയ്താണ് ചെയ്യുന്നത്. അപ്പം തൊണ്ണൂറ് ശതമാനം ഞാൻ തന്നെയാണ്. പിന്നെ ഫ്രണ്ട്സ് ഉള്ള സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് എല്ലാം വീഡിയോഗ്രാഫേഴ്സും ഫോട്ടോഗ്രാഫേഴ്സും എല്ലാവരും വെഡിങ് കമ്പനി ഉള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അവർ ഷൂട്ട് ചെയ്ത് തരും. എന്നാലും മിക്കവാറും നമ്മൾ ഫോണിൽ തന്നെയാണ് ഞാൻ എല്ലാം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ, ഈ വീഡിയോസ് എല്ലാം ഷൂട്ട് ചെയ്യുന്നതോ?
എല്ലാം നയൻറ്റി നയൻ പെർസെൻറ്റേജ് എൻ്റെ ഫോണിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ ഞാൻ എപ്പോഴും ഞാനിത് ഇവിടെ ഇരിക്കുന്നവരോടും പിള്ളേരോടും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എന്നെ അന്ന് ഞാൻ ഈ എഡിറ്റിങ്ങിൻ്റെ സ്കിൽ എനിക്കില്ലായിരുന്നെങ്കിൽ ആക്ച്വലി ഇന്ന് യൂട്യൂബിൽ എനിക്ക് പറ്റത്തില്ല. കാരണം അങ്ങ അത് അങ്ങനെ ഒരു സാധനം എഡിറ്റ് ചെയ്യാൻ പറ്റും എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് ഞാൻ വന്നത്.
ഉം.
ഞാൻ എപ്പോഴും ഒരു സ്കില്ല് പഠിച്ചുകൊണ്ടിരിക്കും. എനിക്കൊരു സ് എനിക്ക് ചുമ്മാ ഇരുന്ന് ചുമ്മാ ഇരിക്കാൻ പറ്റത്തില്ല.
ഉം.
ഞാൻ ഭയങ്കര റെസ്റ്റ്ലെസ്സാണ്. ചുമ്മാ ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ പണി വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അഞ്ചു എന്നെ വിളിക്കുന്ന ആക്ച്വലി വർക്ക്ഷോപ്പിൽ തന്നെ താമസം എന്നാണ് പറയുന്നത് എൻ്റെ വൈഫ്. പക്ഷേ ഞാനിപ്പം ഫുൾ ടൈം വർക്ക്ഷോപ്പിലാണ്. എനിക്കിപ്പം മെക്കാനിക്, വണ്ടി റിപ്പയറിങ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ആ സ്കില്ല് എനിക്കറിയാം ഡെഫിനറ്റ്ലി അടുത്തൊരു അഞ്ച് വർഷത്തിനകത്തുള്ള എൻ്റെ ഒരു മെയിൻ സാധനമായിരിക്കുമെന്ന്.
ഉം.
അപ്പം പറഞ്ഞു വന്ന വിഷയം എഡിറ്റിങ്ങും ഇതെല്ലാം ഞാൻ പേഴ്സണൽ, ഞാൻ എന്തായിരുന്നു പറഞ്ഞു വന്നേ തന്നെ.
അതെ, സ്വന്തം കണ്ടന്റ് ക്രിയേഷൻ സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ. അപ്പം എല്ലാം നമ്മൾ തന്നെ ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പോൾ അർജുയുടെ കേസിൽ എനിക്കൊന്നൊരു ഇപ്പോൾ ഒരു ബ്രേക്ക് വന്നിട്ടുണ്ട് അല്ലേ? കണ്ടന്റ് കണ്ടന്റ് അപ്ലോഡ് ചെയ്യുന്നതിനും മറ്റുമായിട്ട് എന്തുകൊണ്ടാണ് ഒരു ബ്രേക്ക് എടുത്തത്?
അതെ അതെ.
ഒരു ചേഞ്ച് വന്നിട്ടുണ്ടോ?
ആ ഞാൻ എനിക്ക് സിനിമയിലോട്ട് എത്തണമെന്നായിരുന്നു ആഗ്രഹം ഇനീഷ്യലി. അപ്പം എല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് അക്കാഡമിക്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിലാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് യൂട്യൂബ് വന്നത്. പിന്നെ അത് നമ്മൾ ഇതിലോട്ട് പോകുമ്പം കുറച്ച് ബാക്ക് ബാക്കപ്പ് വേണ്ട, അതിന് വേണ്ടിയാണ് യൂട്യൂബ് ചെയ്തത്. ആഗ്രഹമുണ്ട് ചെയ്യാൻ, പക്ഷേ ഇപ്പം കറക്റ്റ് സമയത്ത് കഴിഞ്ഞ വർഷം എനിക്ക് ഒരു മൂവിന്ന് വിളി വന്ന് അതിൻ്റെ അകത്ത് ചെയ്യാമെന്ന് ചോദിച്ചു. അതിപ്പം നടന്ന് ഓ- ഓണത്തിന് റിലീസാണ്.
ഓക്കെ, മൂവിയിൽ അഭിനയിച്ചു അല്ലേ?
അഭിനയിച്ചു.
ഓ ഓക്കെ ഓക്കെ. എപ്പോഴാണ് ഫിലിം റിലീസ്?
ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന്.
കൂടുതൽ പറയാൻ പറ്റുമോ ഫിലിമിനെ കുറിച്ച്? അതോ ഇപ്പോൾ പ്രൊമോഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണോ?
ആ ആ പ്രൊമോഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആരാണ്, എന്താണ് റോൾ എന്നൊക്കെ ഉള്ളത് പറയാൻ പറ്റുന്നതാണോ?
ആ ഏ, ഹൃദു മറ്റേ all we imagine as light, അത് മറ്റേ ക്യാൻസിൽ പോയ അവനാണ് അതിൻ്റെ അകത്ത് ഹീറോ.
ഓക്കെ
പിന്നെ പ്രീതി മുകുന്ദൻ ആസൈ കൂടെ ഫെയിം, അവളാണ് ഹീറോയിൻ. ഞാൻ അതിൻ്റെ അകത്ത് അവരുടെ കൂടെ പോകുന്നൊരു ക്യാരക്ടറാണ്.
ഓക്കെ, Super super.
നല്ലൊരു ക്യാരക്ടറാണ്.
നമുക്കടുത്തൊരു സിനിമ പ്രൊമോഷൻ അപ്പം ഇങ്ങനെ കാണാം.
അതെ അതെ അതെ.
ബൽറാമിലേക്ക് വരുമ്പം ബൽറാം ഈ ഒരു ഫുഡ് ബ്ലോഗിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്തിട്ടുണ്ട്, പെറു, അങ്ങനെ പല പല രാജ്യങ്ങളിലും. സോ അവിടെ നിന്നൊക്കെയുള്ളൊരു എക്സ്പീരിയൻസ് എന്തായിരുന്നു? ആ ഒരു കൾച്ചർ എക്സ്ചേഞ്ച് ആവട്ടെ, ഒരു ഫുഡ് ആവട്ടെ, what was your experience?
അത് ആക്ച്വലി നമ്മൾ ഒരുപാട് എന്താ പറയുക, നമ്മളിപ്പോഴും എനിക്ക് പലപ്പോഴും തോന്നുന്നു നമ്മളൊരു കിണറ്റിൽ കിടക്കുന്ന തവളയാണ്. നമ്മളിങ്ങനെ ഒരുപാട് ട്രാവൽ ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ ഐഡിയാസ് കിട്ടുന്നത്, നമുക്ക് പലതും പലരെയും പരിചയപ്പെടാൻ പറ്റുന്നത്. അത് ആക്ച്വലി എൻ്റെ എൻ്റെ ഒരു ക്യാരക്ടറിൽ തന്നെ ഒരുപാട് നമ്മൾ കുറച്ചും കൂടി ഒരു ഹമ്പിളാവും. അല്ല, ഞാൻ ഭയങ്കര സംഭവം നടത്തില്ല ഉദ്ദേശിച്ചത്, ലൈക്ക് നമ്മളൊരു ലൈഫിൻ്റെ നമ്മുടെ ആ കാഴ്ചപ്പാട് തന്നെ മാറും. ഇപ്പോൾ ഈ നീഡ് not, ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു സൗത്ത് അമേരിക്കയിലൊന്നും പോകണമെന്ന് ഞാൻ പറയാനില്ല, ഒരു ചെറിയ യാത്ര ആയിക്കോട്ടെ. ഇപ്പം ഞാനിവിടെ പൊതുവെ കണ്ടിരിക്കുന്നത് എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ ആ ഒരു മോട്ടീവ് വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര എൻജോയ് ചെയ്യുക, അല്ലെങ്കിൽ അവിടുത്തെ കൾച്ചർ, അവിടുത്തെ ലോക്കൽ ആളുകളൊക്കെ ആയിട്ട് ഇടപെടുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇവിടുന്ന് ബൊളീവിയ എന്ന് പറഞ്ഞ രാജ്യത്ത് പോയി. അപ്പോൾ ആക്ച്വലി നമ്മളിപ്പോൾ ഗൂഗിളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബൊളീവിയയിൽ ഇന്ത്യക്കാർക്ക് വിസ ഓൺ അറൈവലാണ്. പക്ഷേ ഞാൻ ബ്രസീലിൽ സാവോപോളോ എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ബോർഡ് ചെയ്തു. ബോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എൻ്റെ ചെക്കിനായി. ചെക്കിനായി കഴിഞ്ഞപ്പോഴേക്കും ഇവരെന്നോട് പറഞ്ഞു എനിക്ക് ബൊളീവിയക്ക് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താ കാരണം? അപ്പോൾ പറഞ്ഞു ഇന്ത്യക്കാർക്ക് വിസ ഓൺ അറൈവൽ ഇല്ലാന്ന്. പക്ഷെ അപ്പോൾ നമ്മളവിടെ ഒരു പോർച്ചുഗീസ് ഭാഷയാണ്, നമുക്കത് പിടിച്ചേക്കാൻ പറ്റില്ല. എന്നിട്ട് ഇവർ നമ്മുടെ കംപ്ലീറ്റ് ലഗേജും എല്ലാം ആ വണ്ടിയിൽ നിന്ന് ഓഫ്ലോഡ് ചെയ്തു നമ്മളെ ഇറക്കി വിട്ടു. അപ്പോൾ അതൊക്കെ നമുക്കൊരു ഭയങ്കര വിഷമമുള്ള ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ പിന്നെ ആലോചിക്കുമ്പോൾ അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ വേറൊരു സംഭവം ഉണ്ടായത്, അന്ന് ഞാൻ പെറുവിൽ ഈ പറഞ്ഞ അതേ സമയത്ത് പെറുവിലും പോയി. പെറുവിൽ പോയ സമയത്ത് പെറുവിൽ എമർജൻസി ഡിക്ലെയർ ചെയ്തേക്കുക. പക്ഷേ നോർമലി ഇങ്ങനത്തെ ഏത് സ്ഥലങ്ങളിൽ പോയാലും ടൂറിസ്റ്റുകളെ ഒന്നും ഹാം ചെയ്യില്ല എന്നുള്ളൊരു ഉറപ്പിൽ ഞാൻ പോയി. അപ്പോൾ അങ്ങനെ പെറുവിൽ ലിമ, ക്യാപിറ്റൽ ലിമ, അത് കഴിഞ്ഞ് മാച്ചു പിച്ചു എന്ന് പറഞ്ഞ one of the seven wonders പോകാൻ വേണ്ടിയിട്ട് അവിടെ കുസ്കോയിൽ പോയി. അപ്പോൾ കുസ്കോയിൽ നിന്ന് അന്ന് ബൊളീവിയയിലേക്ക് ഫ്ലൈറ്റ് ഇല്ല. എനിക്ക് തിരിച്ച് ബൊളീവിയയിലേക്ക് പോകണം. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഓൾറെഡി എൻ്റെ വിസ അവിടെ എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ കുസ്കോയിൽ വന്നിട്ട് ഞാൻ രണ്ടാമത് അവിടെ ഒരു വിസ അപ്ലൈ ചെയ്ത് അങ്ങനെ എനിക്ക് കിട്ടി. അപ്പോൾ അന്ന് കുസ്കോയിൽ നിന്ന് ഫ്ലൈറ്റ്സ് ഒന്നും പെറുവിലേക്കില്ല, I mean ബൊളീവിയക്കില്ല. കാരണം ഈ ഒരു എമർജൻസി ഡിക്ലെയർ ചെയ്തതുകൊണ്ട് ഭയങ്കര ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അവിടുന്ന് അപ്പോൾ അപ്പോൾ പിന്നെ നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പോകാൻ പറ്റുന്ന ബസ് മാർഗ്ഗം. അപ്പോൾ അവിടുത്തെ ലോക്കൽ അവരോട് സംസാരിച്ച് പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഈ പറഞ്ഞ ആ, പെറുവിൻ്റെ കുസ്കോയിൻ്റെ ബോർഡറിൽ നിന്ന് നമുക്ക് നേരെ കസാനി എന്ന് പറഞ്ഞിട്ട് ഒരു ബൊളീവിയൻ ബോർഡറിലേക്ക് നമുക്ക് പോകാൻ പറ്റും, പന്ത്രണ്ട് മണിക്കൂറേ യാത്രയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെച്ചു നമുക്ക് ഇവിടുന്ന് കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർ പോകണ പോലെയല്ലേ ഉള്ളൂ. അങ്ങനെ ഞാനൊരു ആ, വൈകുന്നേരം ആറ് മണിക്ക് അവിടുത്തെ ബസ്സിൽ കയറി. ഇത് കഴിഞ്ഞൊരു ആ, രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഈ ആ, ബസ് എന്നെ നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടുന്ന് ഒരു ഫെറി കിടക്കണം എന്ന് പറഞ്ഞു. ബസ് നിർത്തി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഫെറി എന്ന് പറഞ്ഞാൽ ഒരു പൊട്ടിപ്പൊളിഞ്ഞൊരു ബോട്ടാണ്. അപ്പോൾ നമ്മൾ അതും കടന്നു. പിന്നെ ഇത് കഴിഞ്ഞ് നേരെ ആ, ഈ പറഞ്ഞ ഏകദേശം എനിക്ക് തോന്നണ ഒരു ആ, ആ, ആറ് ഏഴ് മണിക്കൂർ പിന്നെയും ബസ്സിൽ, ഒരു ബസ് പിന്നെയും വരും. ബസ്സിൽ പോയിട്ട് ഞാൻ കസാനി എന്ന് പറഞ്ഞ ബോർഡറിലെത്തി. അപ്പോൾ കസാനി എന്ന് പറഞ്ഞ കറക്റ്റ് പേരതാണെന്നാണ് എൻ്റെ ഓർമ്മ. കസാനി എന്ന് പറഞ്ഞ ബോർഡറിലെത്തിയപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു നമുക്ക് വിസ പ്രോസസ്സിംഗ് ഒക്കെ ആയിട്ട് നമ്മൾ ശരിക്കും ഇവിടുത്തെ ഒരു മുറുക്കാങ്കട പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പോൾ അവിടെ ചെന്ന് നമ്മൾ വിസ സ്റ്റാമ്പ് ചെയ്യണം. അപ്പോൾ അതിനെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ബസ്സിൽ നിന്ന് നമ്മൾ ഫുൾ ലഗേജൊക്കെ ചുമന്നുകൊണ്ട് വേണം, തലയിൽ ചുമന്നുകൊണ്ട്. കാരണം ഫുൾ ഒരു അതൊരു ഇല്ലീഗൽ വേ ആന്നുള്ള പിന്നെ ഞാൻ അറിഞ്ഞത്. ഇത് കഴിഞ്ഞ് കോപ്പകബാന എന്ന് പറഞ്ഞിട്ട് ഈ ബൊളീവിയയിലുള്ളൊരു സ്ഥലത്തെത്തി. അവിടെ എത്തിയപ്പോൾ ഇവർ പറഞ്ഞു നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബോട്ടാണ് ബൊളീവിയക്കുള്ളതെന്ന്. ഇപ്പോൾ അപ്പോഴും ബൊളീവിയൻ ബോർഡർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ ബോട്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒമ്പത് മണിക്കൂർ യാത്രയായിരുന്നു. നമുക്കൊരു അതിൻ്റെ അകത്ത് അവരൊരു വെള്ളവും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരാൾ ഒരു മുറുക്കാൻ പോലൊരു സാധനം ഇങ്ങനെ ഈ ബോട്ടിന് ഡ്രൈവർ അടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അത് ആക്ച്വലി നമ്മുടെ ആ, നമ്മുടെ ഈ കോക്കെയിൻ്റെ റോ ഇത് ഒറിജിനൽ സാധനം ഉണ്ടല്ലോ, അതാണ്. ഇവരിത് ഫുൾ ടൈം അവിടെ ലീഗലാണത്. അപ്പോൾ ഈ അതാണ് മെയിനായിട്ട് ഭക്ഷണം കഴിക്കാൻ അവിടെ ഉള്ളൂ.
ഓക്കെ,
അപ്പോൾ അങ്ങനെ ഒരു അത് ഭയങ്കര ഒരു ഒരു ഭയങ്കര ഇതായിരുന്നു.
ഒരു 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 ബൊളീവിയൻ എക്സ്പീരിയൻസ് എനിക്കൊന്നൊരു ബുക്ക് എഴുതാനുള്ളൊരു സബ്ജക്റ്റ് തന്നെ ഉണ്ട്.
പക്ഷെ അതൊക്കെ നമുക്കൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണല്ലോ. അതെ അതെ. പിന്നെ വേറൊരു രസകരമായ കാര്യം, നമ്മളെപ്പോഴും ബൊളീവിയ എന്ന് പറഞ്ഞാൽ മറ്റേ ചെഗുവേരയുടെ നാട് എന്നൊക്കെ പറഞ്ഞ് ഞാനും ഭയങ്കര ത്രില്ലായിട്ട് അവിടെ ചെന്നത്. അപ്പോൾ എനിക്ക് അവിടെ ചെന്നപ്പോൾ ഭയങ്കര അറ്റ് ഹോം തോന്നി. കാരണം എന്ന് വെച്ചാൽ ഫുൾ ബന്ധം അവിടെ. ഞാൻ ചെന്നെന്ന് തന്നെ ഹർത്താലാ.
ഓക്കെ,
അതെന്തിനാ ഹർത്താൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏതോ ഒരു വീട്ടിലൊരു പട്ടി പിന്നെ ആരോ കൊന്നു. അപ്പോൾ അതിനെല്ലാവരും കൂടി കൊടി പിടിച്ച് അന്ന് ഫുള്ള് ബന്ധു ഇതൊക്കെ ആയിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു കേരള ഫീൽ കിട്ടി അവിടെ ചെന്നപ്പോൾ.
ഓക്കെ, കേരളം ഒരുപാട് മാറി.
ആ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, അപ്പം ഞാൻ അവിടെ ചെന്ന് ഈ ചെഗുവേരയുടെ എന്ന് ഭയങ്കര സംഭവം എന്ന് പറയുമ്പോൾ നോക്കി, അവിടെ ആർക്കും ഈ പുള്ളി ആരാന്നും കൂടി അറിയില്ല.
ഓക്കെ
അതാണ് ഞാൻ വേറെ ആരെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല ഞാൻ പറയാം. അപ്പോൾ അതാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. അതും എൻറ്റയർലി ഡിഫറെൻറ്റ് സംഭവമാണ്.
ഓക്കെ, എന്തായാലും എനിക്കൊരു ഒരു ബുക്ക് എഴുതാനുള്ളൊരു കണ്ടന്റ് ഉണ്ട് ബൊളീവിയൻ യാത്രയെക്കുറിച്ച്.
തീർച്ചയായിട്ടും.
സെബിനും അതുപോലെ കുറച്ചും കൂടെ യാത്ര ഇഷ്ടപ്പെടുന്ന ആളാണ്, പുറത്ത് പോയിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് കണ്ടന്റുകളും പുറത്ത് പോയി ചെയ്തിട്ടുണ്ട്. എന്താണ് ഒരു എക്സ്പീരിയൻസ് വളരെ ചുരുക്കം?
ഞാനെപ്പോഴും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ ആരും പോകാത്ത സ്ഥലങ്ങളിൽ പോകാനായിട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഓക്കെ
അപ്പം അങ്ങനെ പോയ രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് ആമസോണിൽ ഞാനൊരു പതിനഞ്ച് ദിവസം ഫിഷിങ്ങിന് പോയായിരുന്നു. അത് one of the best experience ആയിരുന്നു. കാരണം കാടിൻ്റെ നടുക്ക്, റിയൽ ഫോറസ്റ്റിൻ്റെ നടുക്ക് ഒരു പതിനഞ്ച് ദിവസം without internet, without mobile phone, ഒന്നുമില്ല, മീൻപിടുത്തം മാത്രം. അപ്പം അത് ഭയങ്കര രസമായിരുന്നു. അപ്പം അതിൽ നിന്ന് ഈ പറഞ്ഞ കൂട്ട് നമുക്ക് ഒരിക്കലും കിട്ടാത്ത എക്സ്പീരിയൻസ് ആണ് അവിടുന്ന് കിട്ടുന്നത്. അത് പുറത്തോട്ട് പറഞ്ഞാൽ, ഇപ്പോൾ പറയാൻ തുടങ്ങിയാലും അത് ഒത്തിരി ഉണ്ട്. അത് എനിക്കൊരു മൂന്നോ നാലോ ദിവസം ഇരുന്ന് പറയാനുള്ള കഥകളുണ്ടത്. രാത്രിയിൽ ഫോറസ്റ്റിനകത്ത് ഹണ്ടിങ്ങിന് പോയതും, അത് ആക്ച്വലി ഈ പറഞ്ഞ കൂട്ടത് ഇല്ലീഗലാണ്, പക്ഷേ അവിടുത്തെ റെഡ് ഇന്ത്യൻസ് നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ ആൾക്കെന്തോ എന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീയും പോര്, രാത്രി നമുക്ക് ഹണ്ടിങ്ങിന് പോകാം. എന്നിട്ട് ഈ ഹണ്ട് ചെയ്ത് പിടിക്കുന്ന ആനിമൽസിനാണ് നമുക്ക് പിറ്റേ ദിവസം അവർ കുക്ക് ചെയ്ത് തരുന്നതൊക്കെ. അതുപോലെ രണ്ടാമത്തായിരുന്നു യു എസിൽ ഈ ഫ്രൈങ് പാൻ ടവർ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഞാനിവിടുന്ന് ഇതിനെ ഭയങ്കര വലിയ സംഭവമായിട്ട് അവിടെ ചെന്നപ്പോഴേക്കും, പക്ഷേ യു എസിലുള്ള ആട് പറഞ്ഞിട്ട് അവർ ഈ സാധനത്തെക്കുറിച്ച് കേട്ടിട്ടില്ല, അങ്ങനെ ഒരു ടവർ ഉണ്ടെന്ന് ആർക്കും അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ സെലക്ട് ചെയ്ത് യാത്ര ചെയ്യാനാണ് ഞാനും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ഓക്കെ, Arjyou, നമുക്കൊരു കണ്ടന്റ് ക്രിയേഷനിലേക്ക് വരുമ്പം ആ, തീർത്തും അത് ബയാസ്ഡ് ആവാതെ മിസ്ഇൻഫോർമേഷൻ പോവാതെ നോക്കണം. ഇപ്പോൾ ടെക്നോളജി റിലേറ്റഡ് കണ്ടന്റ് ചെയ്യുന്നുണ്ട്, ഗെയിം റിലേറ്റഡ് കണ്ടന്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം ഒരു കണ്ടന്റ് ക്രിയേഷനിൽ എങ്ങനെയാണ് ആ ഒരു എത്തിക്സ് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നത്? കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പം പുറത്തേക്ക് പോകുന്ന ഇൻഫർമേഷൻ ശരിയായിരിക്കണം എന്നുള്ളത് ന- എല്ലാവരും ഇപ്പോൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്പെസിഫിക്കലി ഞങ്ങൾക്കൊരു ന്യൂസ് സെഗ്മെൻറ്റിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു ഉത്തരവാദിത്തമുണ്ട്, അല്ലെങ്കിൽ എത്തിക്സ് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇൻഫ്ലുവൻസേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിൻ്റെ ഭാഗത്ത് നോക്കുമ്പം how you keep that ethics in your content?
കുറച്ചും കൂടി നമ്മൾ സേഫാണ്. കാരണം ഞാൻ റിയാക്ട് ചെയ്യുന്നത് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും കേട്ടിട്ട് ചെയ്യാൻ പറ്റുന്ന, ഞാൻ എപ്പോഴും അത് ഫോളോ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും രണ്ട് ആൾക്കാരുടെ ഇത് കേട്ടിട്ട് തീരുമാനിക്കുക എന്ന് പറയുന്നൊരു സാധനം. സോ അങ്ങനെ ഫോളോ ചെയ്യുമ്പം ഇത്ര നാൾ സേഫായിട്ട് നിന്ന് ഇനി അങ്ങനെ.
ഓക്കെ, പലപ്പോഴും പക്ഷേ ഒരു ബിസിനസ് നമ്മളെ കണ്ടന്റിലേക്ക് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇപ്പം പലപ്പോഴും കൊലാബ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ബിസിനസ് റിലേറ്റഡ് ബ്രാൻഡിങ് അതിലേക്ക് വരുമ്പം കണ്ടന്റ് ഏതെങ്കിലും രീതിയിൽ ഡൈല്യൂട്ട് ആവാറുണ്ടോ?
ആ ഗവൺമെൻറ് ഇപ്പം പറഞ്ഞിട്ടുണ്ട് നമ്മൾ ആഡ് ചെയ്യുക എന്ന് പറയണം. അപ്പം നമ്മളെല്ലാ ഇതിൻ്റെ അകത്തും ആഡ് എന്ന് പറഞ്ഞൊരു ഹാഷ് ടാഗ് ഇട്ട് വേണം ചെയ്യാൻ. സോ അത് നമ്മൾ എന്ന് വെച്ചാൽ ഇൻഫ്ലുവൻസറാണ്, ആഡ് ചെയ്യണം, അതാണ് അവരുടെ ഏക ഒരു വരുമാന മാർഗം. അപ്പോൾ അതും ചെയ്യുക എന്ന് പറയുന്നത് ഒരു നമ്മുടെ പ്രൊഫഷൻ്റെ ഒരു ഭാഗമായിട്ടുള്ള സാധനമാണ്.
ഓക്കെ ഓക്കെ
സോ എനിക്ക് തോന്നുന്നു പിന്നെ ഇപ്പം കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവന് ഒരു ഇതുണ്ട്, ഒരു സ്റ്റോറുണ്ട്, ഫോൺ സ്റ്റോറ്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു നിനക്ക് രണ്ട് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിനക്ക് ഇൻഫ്ലുവൻസർ ആണെന്നാണ് പറഞ്ഞത്. കാരണം അവനൊരു ഐഫോൺ മേടിച്ച് ഗിവ് കൊടുത്ത് വേറൊരു ഇൻഫ്ലുവൻസറിന് ബാക്കി പൈസ കൊടുത്തിട്ട് അവൻ പറഞ്ഞു ഇത്ര ഫോളോവേഴ്സ് ആയി കഴിയുമ്പോൾ ഐഫോൺ ഗിവ് എന്ന് പറഞ്ഞു. സോ എല്ലാവരും ഇപ്പം കോണ്ടന്റ് ക്രിയേറ്ററായി, അവന് നല്ല ഫോളോവേഴ്സും കയറി, എല്ലാവരും ഇപ്പം അങ്ങനെ പിന്നെ അവനിനി കോണ്ടന്റ് ഇട്ട് തുടങ്ങാം. സോ എല്ലാവരും കോണ്ടന്റ് ക്രിയേറ്റേഴ്സായി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ഒരു സാച്ചുറേറ്റഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
സോ ഇപ്പം ഫസ്റ്റ് കയറുന്നവർ
ഓക്കെ ശരി, നമുക്കൊരു ഫൈവ് മിനിറ്റ്സ് ടൈമേ ഉള്ളൂ. ആർക്കെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണെങ്കിൽ ഗോ ഫോർ the questions. പെട്ടെന്ന്, വളരെ ഷോർട്ടായിരിക്കണം, വളരെ പെട്ടെന്ന്. യൂട്യൂബ് ചാനൽ സെയിൽസ് സെയിലിനെന്ന് പറഞ്ഞിട്ട് പല പലരും ഇടുന്നുണ്ടെന്നുള്ളത്.
അല്ല, നമ്മൾ അത് ശരിക്കും പറഞ്ഞാൽ ജെന്യുവൻ ആയിട്ടുള്ള സൈറ്റ് ഉണ്ട്. അത് മിഡിൽ മാൻ നിന്നിട്ട് നമ്മൾ അയാൾക്കാണ് പൈസ കൊടുക്കുന്നത്, അവർ പാസ്വേഡ് ഇതും കൊടുക്കും. അങ്ങനെ അങ്ങനെയാണ് അതിൻ്റെ ട്രാൻസാക്ഷൻ നടക്കുന്നത്. എൻ്റെ സെക്കൻഡ് ചാനൽ അതുപോലെ അവർ സെയിലിന് ചോദിച്ചായിരുന്നു, ഒരു ടീം വന്നിട്ട് ഇത്ര പൈസ തരാം, നല്ല പൈസ അവർ ഓഫർ ചെയ്യുന്നത്.
ആർക്ക്?
അല്ല, ഈ വാങ്ങുന്നവർ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് കണക്കാക്കി കൂടെ എന്നത്.
അല്ല, വാങ്ങിക്കഴിഞ്ഞ് പണിയെടുക്കാൻ തയ്യാറാണെങ്കിൽ നമുക്കതിൽ നിന്ന് കോടികളുണ്ടാക്കാം. അതാണ്. ആ.
ടൈം മാനേജ്മെൻറ്റ് ഭയങ്കര ഒരു ഇമ്പോർട്ടൻറ്റ് ഇഷ്യൂ ആണല്ലോ. അപ്പോൾ how do you manage that? ഇപ്പോൾ for example, when do you decide എനിക്കൊരു എഡിറ്റർ ടീം വേണം, ഒരാളെ വെക്കണം, അപ്പോൾ എനിക്ക് എൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം, ബാക്കി അത് ചെയ്യാം എന്ന്. അപ്പം ഇപ്പോൾ എഡിറ്ററെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ക്രിയേറ്റിവിറ്റി പോകുമോ എന്നുള്ളത്.
ആ. അല്ല, ഞാൻ എഡിറ്റർ, എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഇഷ്ടമാണ്. ഞാൻ ഞാനാണ് വീഡിയോ എഡിറ്റ്സ് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾ ഒരുമിച്ച് ഗെയിം ഒരുമിച്ച് ഞങ്ങൾ ഒരു ഗെയിം കളിച്ച് ഒരുമിച്ചിരുന്ന ഒരു ടീമാണ്. അപ്പം എനിക്ക് മാത്രം പെട്ടെന്നൊരു ഇതായി കഴിയുമ്പം എനിക്ക് അവരും കൂടി വേണം എൻ്റെ കൂടെ. അപ്പം അതിന് വേണ്ടിയാണ് ഞാൻ അവനോട് ചോദിച്ചത് എഡിറ്റ് ചെയ്യാൻ പറ്റുമെന്ന്. അവനും അത് ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് എഡിറ്റ് ചെയ്യാൻ. സോ ടൈം ടൈം കിട്ടാറുണ്ട്. എല്ലാ എല്ലാ കാര്യങ്ങളും ടൈം കിട്ടാറുണ്ട്. ടൈമില്ലെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം കുറച്ച് ഈയിടെയായിട്ട് സിനിമയുടെ കാര്യമായതുകൊണ്ട് മാത്രം ബിസി ആയിട്ടുള്ളൂ. അതാണ് കണ്ടന്റ് ഇടാൻ വൈകുന്നത്. ഞാൻ കുറച്ച് one time at a time ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് കണ്ടന്റിന് ഇപ്പം ഇല്ല.
പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ ഇപ്പോൾ ഭയങ്കര സാച്ചുറേറ്റഡ് ആണ് എന്നുള്ളത്. അപ്പം ഇപ്പോൾ കോവിഡിൻ്റെ ടൈമിലൊക്കെ നിങ്ങളെല്ലാവരും സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു ഹെഡ് സ്റ്റാർട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ സാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഒരു എൻവയൺമെൻറ്റിൽ how do you stand out? എന്താണ് ടിപ്സ്?
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പേഴ്സണൽ ബ്രാൻഡിങ്ങിൽ ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവനിപ്പം നല്ല ഫോളോവേഴ്സ് ഉണ്ട്, അവനും ബ്രാൻഡ് കൊളാബ്സ് വരാറുണ്ട്. പക്ഷേ കുറച്ചും കൂടി ബ്രാൻഡ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ആൾക്കാർ കുറച്ചും കൂടി നമ്മളെ അറിയണം, നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് അറിയണം, അതിനോടൊപ്പം തന്നെ അതിനോടൊപ്പം തന്നെ നമ്മളെന്ത് നമ്മളെക്കുറിച്ച് അറിയണം. സോ അത് ഭയങ്കര ഒരു വലിയ കാര്യമാണ് പേഴ്സണൽ ബ്രാൻഡിങ്ങിൽ. സോ അതാണ് കുറച്ചും കൂടി നല്ലത്. അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഇടയിൽ പോയി നിന്നിട്ട് അങ്ങനെ നമുക്ക് വരുമാനം കിട്ടും, പക്ഷേ നമുക്ക് സോഷ്യൽ മീഡിയയുടെ ഫുൾ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യാൻ പറ്റത്തില്ല ആ ഒരു വഴി പോയി കഴിഞ്ഞാൽ.
ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് കണ്ടന്റ് സെലക്ട് ചെയ്യുന്നത്?
ട്രെൻഡിനൊപ്പം നമ്മൾ കണ്ടന്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല റീച്ചും കാര്യങ്ങളും കിട്ടും. കാരണം അതായിരിക്കും ആൾക്കാർ യൂട്യൂബിൽ കീവേഡ് സെർച്ച് ചെയ്യുന്നത്. സോ ഇപ്പം എന്തായാലും ഒരു കാര്യം നടക്കുവാണ്, അതിനെപ്പറ്റി നമ്മൾ കോണ്ടന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റീച്ച് ഉണ്ടായിരിക്കും, റീച്ചുള്ള ചാനലാണെങ്കിൽ. സോ ട്രെൻഡിനനുസരിച്ച് മൂവ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ പഴയ സാധനം ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആൾക്കാർ അതിന് അത് മടുക്കും, നമ്മുടെ റീച്ചും കുറയും. മാറ്റം വരും, നന്നായിട്ട് മാറ്റം വരും. ഇപ്പം നമ്മൾ ഞാനിപ്പം ഈ ഇപ്പം നടക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല, ഞാൻ പണ്ട് എന്തെങ്കിലും ഒരു കാര്യം റിയാക്ട് ചെയ്യുന്നെങ്കിൽ അത് ഭയങ്കര കുറവായിരിക്കും വ്യൂസ്. ഇപ്പം നടക്കുന്ന എന്തെങ്കിലും കാര്യം ഇട്ട് ഞാൻ ചുമ്മാ തലേ ദിവസം മാക്സിമം നേരത്തെ എത്ര നേരത്തെ ഇടാൻ പറ്റുമോ അത്ര നേരത്തെ ആ കണ്ടന്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന് നല്ല റീച്ച് കിട്ടും.
തീർച്ചയായിട്ടും ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുക എന്നുള്ളത് തന്നെയാണ് ഡിജിറ്റൽ മീഡിയയിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു മന്ത്ര. എനിക്ക് തോന്നുന്നു ആ ഒരു സീരിയസ് ആയിട്ട് ആ ജോബ് എടുത്തുകൊണ്ടായിരിക്കണം പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ട് അതൊരു സംരംഭത്തെ മാറ്റാനായിട്ട് അർജു അല്ലെ അതിനകത്തേക്ക് ഇറങ്ങുകയാണ്.
അതെ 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 അതെ.
അപ്പം എന്താണ് ഒരു ഫ്യൂച്ചർ പ്ലാൻസ്? എന്താണ്? ഒരു കമ്പനിയായിട്ട് മാറുന്നു, സിനിമ ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോകുന്നു, കണ്ടന്റ് ക്രിയേഷൻ, എന്താണ് ഒരു ഫ്യൂച്ചർ പ്ലാൻസ്?
ആ സിനിമ ആണ് മെയിനായിട്ട് നോക്കുന്നത്. അതിൻ്റെ അകത്ത് ഇപ്പം സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പടത്തിൻ്റെ, അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കുന്നു.
ഓ
പിന്നെ വേറെ ഒരു കുറച്ച് ഫിലിമിൽ നിന്ന് ഓഫർ വന്നിട്ടുണ്ട്, അപ്പോൾ അതും കേട്ടോണ്ടിരിക്കുകയാണ്.
ഓക്കെ,
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി കണ്ടന്റ് ചെയ്യാൻ ഇഷ്ടമാണ്. സോ ടൈമുള്ളപ്പം അത് അതിനു വേണ്ടി ചെയ്യും.
തീർച്ചയായിട്ടും. സെബിൻ, ആ, നമുക്ക് ഫൈനലി ക്ലോസ് ചെയ്യുമ്പം എന്താണ് ഒരു ഇപ്പോൾ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റിനെ പറ്റി നമ്മൾ പറഞ്ഞു, സാച്ചുറേഷൻ പോയിന്റിനെ കുറിച്ച് പറഞ്ഞു, അതിനേക്കാളും മികച്ചതായിട്ട് what are we trying to give social media audience?
Arju പറഞ്ഞ കൂട്ട് ബ്രാൻഡിങ്, സെൽഫ് ബ്രാൻഡിങ് ആണ് ഇതിനകത്ത്. അത് ഈ ഒരു ബിസിനസ്സിലല്ല, ഏതൊരു ബിസിനസ്സിലാണെങ്കിലും സെൽഫ് ബ്രാൻഡിങ് ആണ് ഇതിനകത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മൾ ബ്രാൻഡാകുക, നമ്മൾ നമ്മളെ സെൽഫ് പ്രൊമോട്ട് ചെയ്യുക. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ട്രെൻഡ് അഗെയിൻ, ഈ ട്രെൻഡ് ചിലപ്പോൾ നമുക്കും ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ചില ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്യുന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പം ഈ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറയുവാണെങ്കിൽ ഫിഷിങ്ങിൽ നിന്നല്ല ആക്ച്വലി എനിക്ക് ഫോളോവേഴ്സ് വന്നത്. ഫിഷിംഗ് ആയിരുന്നു ഞാൻ ഏറ്റവും പാഷനേറ്റ് ആയിട്ട് ഏറ്റവും ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്ത സാധനം. ഞാൻ ഏറ്റവും എഫേർട്ട്ലെസ് ആയിട്ട് ചെയ്തത് എൻ്റെ ഏവിയറി എന്ന് പറഞ്ഞ വീട്ടിലൊരു സംഭവമാണ്. കുറേ ഓപ്പണായിട്ട് ബേർഡ്സിനെ അഴിച്ചു വിടുക. പക്ഷെ അതാണ് ഞാൻ ഏറ്റവും എഫേർട്ട്ലെസ്. കാരണം ഈ പറഞ്ഞ കൂട്ട് രാവിലെ ഇപ്പം എനിക്കൊരു ദിവസം ഒരു കണ്ടന്റ് ഇല്ല, ഞാൻ രാവിലെ എണീറ്റ് ഓക്കെ ഇന്ന് ഏവിയറിക്ക് ഒരു വീഡിയോ ചെയ്യാം. ഭയങ്കര സിമ്പിളാണ്. രാവിലെ പോയി വീഡിയോ എടുക്കുന്നു, അഞ്ച് മിനിറ്റ് കൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യുന്നു. പക്ഷേ അതിൻ്റെ എഫേർട്ട് ഭയങ്കര സീറോയാണ്. പക്ഷേ അങ്ങനെ ഒരു സാ ട്രെൻഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നമ്മളെ ഭയങ്കരമായിട്ട് ഫ്യൂച്ചറിൽ ഹെൽപ്പ് ചെയ്യും.
അപ്പം എനിക്ക് തോന്നിയതും ഒരു കീ ടേക്ക് അവേസ് എന്ന് പറയുന്നത് ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുക, കോൺസ്റ്റൻ്റ്ലി നമ്മൾ ഓഡിയൻസിനെ മനസ്സിലാക്കി കണ്ടന്റ് ഇടുക, യൂസർ എൻഗേജ്മെൻറ്റ് പ്രൊമോട്ട് ചെയ്യുക, സീരിയസ് ആയിട്ട് ഇതിനെ കാണുക, പ്രൊഫഷനായിട്ട് കാണുക. Thank you so much. നമ്മളെ ടൈം കഴിഞ്ഞ് ഞാൻ ടൈം കീപ്പ് ചെയ്തിട്ടുണ്ട്. Thank you so much Arju, Balram and Sebin.